എമ്പുരാൻ സിനിമ റിലീസാകുന്നതിന് മുമ്പ് സുഡുക്കളുടെ കൂക്കുവിളിയായിരുന്നു. സംഘികളാകട്ടെ ആർപ്പ് വിളിച്ചു. റിലീസിന് ശേഷം ഇപ്പോൾ കേൾക്കുന്നത് സംഘികളുടെ കരച്ചിലും സുഡുക്കളുടെ ആർപ്പുവിളിയുമാണ്. ഒറ്റ ദിവസം കൊണ്ട് ലാൽ ഹേറ്റേഴ്സ് ലാൻ ഫാൻസായി മാറി, ഫാൻസാകട്ടെ ഹേറ്റേഴ്സായി മാറി. എന്നാലും എൻ്റെ വാരിയംകുന്നത്ത് രായപ്പ, സംഘികൾ കിട്ടുന്ന ഈ അണ്ണാക്കിൽ കൊടുത്തു കളഞ്ഞല്ലോടവി. അണ്ണാ, അണ്ണനെ അണ്ണാ എന്നല്ലേ ഞങ്ങൾ വിളിച്ചതെന്നാണ് മോഹൻലാലിനോട് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നത്.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.